പാലസ്തീന്റെ സ്വതന്ത്ര രാഷ്ട്ര പദവിക്ക് വേണ്ടി യൂറോപ്യൻ യൂണിയനിൽ നിരവധിയായ രാജ്യങ്ങൾ ചെലുത്തുന്ന സ്വാധീനം വലിയ തലവേദന തന്നെയാണ് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കിയിരിക്കുന്നത്. നെതന്യാഹുവുമായി ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന് ബ്രിട്ടൻ പ്രധാനമന്ത്രിയായ കെയർ സ്റ്റാർമർ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഇസ്രയേൽ മുട്ടാതർക്കവുമായി തുടർന്നാൽ തങ്ങൾക്ക് മറ്റ് വഴികൾ നോക്കേണ്ടി വരും എന്നുള്ളതും കെയർ സ്റ്റാർമർ വ്യക്തമാക്കിയിരിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, ഫ്രാൻസും യു കെയും സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗങ്ങളായിട്ടുള്ള രണ്ട് രാജ്യങ്ങളാണ്. അവർ പറയുന്ന നിലപാട് യൂറോപ്പിൽ മൊത്തത്തിൽ വലിയ ചലനങ്ങളായിരിക്കും ഉണ്ടാക്കുന്നത്. മറ്റേത് രാജ്യങ്ങളെക്കാളും വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വളരെയധികം ദീർഘവീക്ഷണമുള്ള നടപടിക്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. കാരണം ഇമ്മാനുവൽ മാക്രോണിനെതിരെ നേരത്തെ ജോർജിയ മെലോനി തിരിഞ്ഞതും അതുപോലെ ചില യൂറോപ്യൻ രാജ്യങ്ങൾ മാക്രോണിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതൊന്നും കൊണ്ട് കൂസുന്ന വ്യക്തിയല്ല ഇമ്മാനുവൽ മാക്രോൺ എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഫ്രാൻസോ ഹൊളാൻഡിനെ പോലെയോ നിക്കോളാസ് സക്കറോയിയെ പോലെയോ ഒരു രീതിയിലും വിലപേശലിനോ വിരട്ടലിനോ വിധേയപ്പെടുന്ന വ്യക്തിയല്ല ഇമ്മാനുവൽ മാക്രോൺ എന്നുള്ളത് അദ്ദേഹത്തിന്റെ ടെനുവർ നോക്കിയാൽ, അദ്ദേഹത്തിന്റെ കാലാവധി നോക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കെയർ സ്റ്റാമറിനെ സംബന്ധിച്ചിടത്തോളം ഋഷി സുനാക്കിനെ മാറ്റി കെയർ സ്റ്റാർമർ വലിയ ഭൂരിപക്ഷത്തോടെ, നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തോടെ അധികാരം പിടിച്ചതിന് ശേഷം കെയർ സ്റ്റാർമർ കൊണ്ടുവന്ന പദ്ധതികൾ ഇംഗ്ലണ്ടിനെ ഏറ്റവും ജനപ്രിയമാക്കി മാറ്റിയിരിക്കുകയാണ്. ബ്രിട്ടനിന്റെ ചരിത്രത്തിന്റെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ജനാധിപത്യ വിധി അല്ലെങ്കിൽ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്ന് നേടിയ മനുഷ്യരാണ് കെയർ സ്റ്റാർമർ. ഇരുവരും ശക്തമായി സംയുക്തമായ തീരുമാനത്തിലേക്ക് നീങ്ങുകയാണ്. നമുക്കറിയാം, ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം യൂറോപ്യൻ യൂണിയനുമായി ഇപ്പോൾ ഒരു ഉത്തരവാദിത്വവുമില്ല. നേരത്തെ തന്നെ ബ്രെക്സിറ്റ് നടപടികൾ നടത്തിയതാണ്. എന്നാൽ പോലും ഈ രണ്ട് രാജ്യങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഇസ്രയേലിന് എത്രത്തോളം വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും, എത്രത്തോളം ആ ചർച്ചകൾ വഴിപ്പെടും എന്നുള്ളത് നമുക്കറിയാം. ഹമാസിന് നേരെയുള്ള പോരാട്ടത്തെ വലിയ തോതിൽ ആ ആക്രമണവും തിരിച്ചാക്രമണവും ഒക്കെ ഇസ്രയേൽ എന്തൊക്കെ ന്യായീകരണവുമായി വന്നാലും ആ കാര്യങ്ങളിൽ അതൊക്കെ ഒരു പരിധിവരെ ചെവി കൊടുക്കാൻ രണ്ട് രാഷ്ട്രതലവന്മാരും തയ്യാറായി നിൽക്കുമ്പോഴും ഗാസയോട് കാണിക്കുന്ന, അതായത് ഗാസയിലെ കുരുന്നുകളോടും സ്ത്രീകളോടും കാണിക്കുന്ന അക്രമ രാഷ്ട്രീയം അല്ലെങ്കിൽ അക്രമവേട്ട, മനുഷ്യത്വരഹിതമായിട്ടുള്ള നരഹത്യ, അതും വംശഹത്യ എന്നുള്ളത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോണിന്റെ വാക്കുകൾ. അതുതന്നെയാണ് കെയർ സ്റ്റാമറും അതേ നിലപാടിലേക്ക് എത്തുന്നത്. നേരത്തെ പല രാജ്യങ്ങളും ഫ്രാൻസിന്റെ നിലപാട് അംഗീകരിച്ചു കൊണ്ടുവന്നു എങ്കിൽ പോലും ചില രാജ്യങ്ങൾ എതിർത്തിരുന്നു. ആ രാജ്യങ്ങൾ ശക്തമായി തന്നെ ഇസ്രായേലിന്റെ നടപടികളോട് അനുഭാവം കാട്ടുന്ന സ്വഭാവമായിരുന്നു. ജർമ്മനിയൊക്കെ ആ രീതിയിലായിരുന്നു. പക്ഷേ ഫ്രാൻസ് നിലപാട് കടുപ്പിച്ചതോടുകൂടി പല രാജ്യങ്ങളും അവരുടെ അഭിപ്രായം പോലും പറയാത്ത സാഹചര്യമായി കഴിഞ്ഞിരിക്കുന്നു.